ഹായ്, അഡീനിയം പ്ലാന്റിൻ്റെ അടിപൊളി ഒരു കോംബോ ഓഫറാണ്. നമുക്കും പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 50 രൂപ മാത്രമേ വരുന്നുള്ളൂ. 10 കളർ കോംബോയിലാണ്. അത് മുൻപത്തേക്കാളിലും കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം പ്ലാന്റ് കിട്ടിയവർക്കും എല്ലാം അറിയാമല്ലോ, ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും കൂടെ മിക്സഡ് ആയിട്ടുള്ളതാണ് പ്ലാന്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഡബിൾ പെറ്റൽസിലും വെറൈറ്റി, സിംഗിൾ പെറ്റൽസിലും വെറൈറ്റി ഫ്ലവറുകളുടെ തൈകളാണ് നമുക്കിതിൽ മിക്സഡ് ആയിട്ട് ഇരിക്കുന്നത്. നമുക്ക് കസ്റ്റമർക്ക് കൊടുത്ത് കണ്ട് അവർ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഇത് ഒരു പ്ലാന്റിന് 50 രൂപയോളമേ വരുന്നുള്ളൂ. 10 കളർ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്, വെറും 500 രൂപയ്ക്ക്. അതുപോലെ തന്നെ 5 കളറും നമ്മൾ കൊടുക്കുന്നുണ്ട് 250 രൂപയ്ക്കും. എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഡബിൾ പെറ്റൽസ് മാത്രം തരുമോ, സിംഗിൾ പെറ്റൽസ് മാത്രം തരുമോ എന്ന്. ഇതെല്ലാം മിക്സ് ചെയ്ത് അവിടുന്നേ വരുന്ന തൈകളാണ്, നമ്മളല്ല ഇത് മിക്സ് ചെയ്യുന്നത്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ അതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ തരുവാണ് പതിവ്. പിന്നെ ഇതെല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് അല്ല. നിങ്ങൾക്കൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് കാണുമ്പം പ്രത്യേകം അറിയാമല്ലോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഉണ്ട്, അതിന് ഒരു പ്ലാന്റിന് 190 രൂപയാണ്.
ഇത് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവരും ഓർഡർ ചെയ്യുന്നവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയാണ്. പിന്നെയും നമ്മുടെ അടുത്ത് വന്ന് വാട്സപ്പിൽ ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വ്യക്തമായി പറഞ്ഞു പോകുന്നത്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും കൂടെ മിക്സഡ് ആയിട്ട് വെറൈറ്റി സിംഗിൾ പെറ്റൽസാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.